ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് പൊന്നാനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാട്ടോ. മുട്ടപ്പത്തിരിയും ബീഫുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേടി പിടിച്ച് വന്നതാണ്. വന്ന് അവിടുന്ന് കഴിച്ച് കഴിഞ്ഞു. പക്ഷെ നല്ല ഫെയിലായി, നമ്മൾ ഇറങ്ങാൻ നേരം വൈകിട്ടോ. അപ്പോൾ ഇതാ നമ്മളവിടെ ഇരുന്ന് നിൽക്കണ ഇതാണ് ഞങ്ങൾ കേട്ടോ. മോളും മോനും എൻ്റെ പുതിയാപ്പിളിയൊക്കെയാണ്. പിന്നെ ഞാനും മോളും രണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ മൊത്തത്തിലൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇതാണ് മുട്ടപ്പത്തിരിയും ബീഫും കേട്ടോ. ഈ ബീഫിന് ഭയങ്കര നല്ല ടേസ്റ്റ്. എനിക്കറിയില്ല, പഴയ കാലത്ത് എൻ്റെ ഉമ്മ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തെ ഒരു ബീഫ് കേട്ടോ. പിന്നെ മുട്ടപ്പത്തിരി പറയുന്നത് അവർ അരിപ്പൊടി കഴുകി പൊടിച്ച് പൊടിയും പിന്നെ കുറച്ച് ഉഴുന്ന് കുറച്ച് മൈദ എന്നൊക്കെ പറഞ്ഞു തന്നു. അതിൻ്റെ കൂട്ടൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ രാവിലെ പുലർച്ചെ തുടങ്ങും. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളീൻ്റെ കുളമുണ്ട്. ആ കുളത്തിൻ്റെ ഇവിടെ സൈഡിൽ ഇരുന്നിട്ടാണല്ലോ എല്ലാവരും ഭക്ഷണം കഴിക്കൽ കേട്ടോ. പിന്നെ രാത്രിയാണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുമാണ്. അത്രയും നല്ല തിരക്കും നല്ല ടേസ്റ്റുള്ളൊരു ഹോട്ടലാട്ടോ. ഒരു പഴയ ഒരു നമ്മളൊരു വീടിൻ്റെ ഒക്കെ ഒരു എന്താ പറയണ്ടേ, അത്രയും നല്ലൊരു വീട് പോലെ കാണാനൊക്കെ. ഇത് അവിടുത്തെ ഒരു പള്ളി കേട്ടോ. ഈ പള്ളിനോട് ചേർന്നിട്ട് തന്നെ ചെറിയ സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കുളം. ആ കുളത്തിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റും രാത്രിയൊക്കെ കഴിക്കൽ പറഞ്ഞു. ഉച്ചയ്ക്ക് പിന്നെ അവിടെ എന്താ പഴംപൊരി അങ്ങനത്തെ ഒക്കെ സ്നാക്സുകളാട്ടോ. അപ്പോൾ ഈ കുളത്തിൽ നിറയെ മീനുണ്ട്. കൂട്ടം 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 ആയിട്ട് അങ്ങനെ മീനാണ്, തിലോപ്പിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അവരിങ്ങനെ ഒന്നായിട്ട് കൂട്ടത്തോടെ കഴിക്കാൻ വരിക കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ തിന്നാൻ പോയപ്പോൾ എടുത്ത വീഡിയോയാണ്. അപ്പോൾ അവിടുത്തെ ഇത് കഴിക്കാൻ മുട്ടപ്പത്തിരും പിന്നെ ബീഫും ആട്ടോ. ഭയങ്കര നല്ല രസമുള്ള ബീഫ്, ചാറോട് കൂടിയിട്ടുള്ള ബീഫാട്ടോ. അപ്പം നമ്മൾ കുറച്ചൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ മടങ്ങി മടങ്ങണ വഴിയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ നമ്മൾ അവരോട് ചോദിച്ചു ഞങ്ങളൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ അവരുടെ മുട്ടപ്പത്തിരി ഉണ്ടാക്കൽ കഴിഞ്ഞ് അത്രക്കും തിരക്കാണല്ലോ അവിടെ കേട്ടോ. ഇനി ഇയാൾ ഉണ്ടാക്കണത് അവിടെ പഴംപൊരിക്കുള്ള മാവാണ് കുഴക്കണത്. അപ്പോൾ ആ മുട്ടപ്പത്തിരീൻ്റെ മാവും മുട്ടപ്പത്തിരി ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞ് ബാലൻസ് ഇതേ ഉള്ളൂ. അവിടെ വീണ്ടും വീണ്ടും ആൾക്കാരങ്ങനെ കഴിക്കാൻ വരുന്നുണ്ട്. ഭയങ്കര തീയും വലിയ ചട്ടിയൊക്കെ ഇട്ട് അപ്പോൾ ചമ്പട്ടിയിലാണ് അയാളിങ്ങനെ കുഴക്കണത്. അപ്പോൾ അയാളോട് കുറച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ കൂട്ടൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇൻഷാ അള്ളാ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.